എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഒരല്പ സന്തോഷവാനാണ്. നമ്മള് ജയിപ്പിച്ചു വിടുന്ന ആളുകൾ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊക്കെ ചില ആൾക്കാരൊക്കെ അവിടെ പോയി പ്രവർത്തിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാവും. ഞാൻ പറയുന്നത് shafi parambilനെ കുറിച്ചിട്ടാണ്. shafi parambil ഇന്ന് രാജ്യസഭയിൽ ഒരു അതിഗംഭീരമായിട്ടുള്ള പ്രസംഗം ചെയ്തിട്ടുണ്ട്. ആ പ്രസംഗത്തിന്റെ കാരണം നമ്മുടെ വിനേഷ് ഫോഗട്ടിനായിട്ട് 70 ലക്ഷം രൂപ ചെലവഴിക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിന് ഉത്തരമായി കൊടുത്തിരിക്കുന്നത് bjp നേതാക്കളുടെ സ്വകാര്യ സ്വത്തിൽ നിന്നല്ല, ഇവിടെ വരുന്ന കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വത്തിൽ നിന്നുള്ള പണമാണ് ആ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ആ മത്സരാർത്ഥിക്ക് നൽകിയത്. അതിലൊട്ടും തന്നെ ഒരൊട്ടും തന്നെ ഒരു ലജ്ജയോ അല്ലെങ്കിൽ ഒട്ടും തന്നെ ഒരു നഷ്ടബോധം നമുക്ക് തോന്നണ്ട. ഇപ്പോൾ അവരുടെ ഒപ്പം നിൽക്കണം, എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന അവരോടൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് shafi parambil. ആദ്യം തന്നെ shafi parambil ആ പ്രസംഗം കേട്ടതിന് ശേഷം ഞാൻ ചില മനസ്സിലാവാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ശ്രമിക്കാം. അതിഗംഭീരമായ പ്രസംഗമാണ്. I feel so proud, no doubt about it.
A year of protests against the federation, slept on the pavements for 40 days, was beaten and dragged by the police, nearly immersed all her medals in the Ganga, underwent knee surgery, sealed her Olympic spot after an unforgiving qualification process, became the first Indian woman wrestler to qualify for 3 successive Olympics. Then she has beaten the unbeatable defending champion, won 2 more bouts to become the first Indian
ചില്ലറക്കാരല്ല, നമ്മുടെ ചാമ്പ്യൻഷിപ്പിലൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു തരത്തിലും ആരും ഡിഫീറ്റ് ചെയ്യാത്തവരാണ് ഇവർ മലർത്തി അടിച്ചു കളഞ്ഞത്. എന്നിട്ടും വെറും 100 ഗ്രാമിന്റെ പേരിലാണ് ഇപ്പോൾ അങ്ങ് ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡിസ്ക്വാളിഫിക്കേഷൻ അവിടെ നടക്കട്ടെ, ഒപ്പം തന്നെ ആ ഡിസ്ക്വാളിഫിക്കേഷൻ ഒരു പുനഃപരിശോധിക്കാമെന്ന രീതിയിൽ ഇവിടുന്ന് പോയിട്ടുള്ള അത്ലറ്റിക് കമ്മിറ്റിയിൽ ആരെങ്കിലും ഒരു സംഗതി ഉന്നയിക്കുക അല്ലെങ്കിൽ ഒരു ആവശ്യം ഉന്നയിക്കുകയില്ല. ആ സംഗതി പോലും നടന്നിട്ടില്ലെങ്കിൽ വിനയ് ഫോഗട്ടിന് ആ ഒരു സമ്മാനം, ആ ഒരു ഗംഭീരമായിട്ടുള്ള ആദരവ് കിട്ടരുതെന്ന് ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, അത്ലറ്റിക് ഫെഡറേഷന്റെ ഭാഗമായിട്ട് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സമരം, അതിൽ പങ്കെടുത്ത ഒരാളാണ്, വലിച്ചിഴക്കപ്പെട്ട ഒരാളാണ്. തനിക്ക് കിട്ടിയ അവാർഡുകൾ മുഴുവൻ താൻ ഗംഗയിൽ ഒഴുക്കുമെന്ന് പറഞ്ഞ ഇവരുടെ വിജയത്തെ അല്ലെങ്കിൽ ഇവരെ പരാജയത്തെ ആരൊക്കെയോ കാത്തുകൊണ്ടിരുന്നു നടത്താം. നോക്കൂ, ബാക്കി കേൾക്കൂ നിങ്ങൾ.
Olympic final. Her words fail to appreciate what Vinesh Phogat has done. Sir, but now Heartbreaking news for 144 billion Indians that she is disqualified. Shame. Sir, gold, silver, or disqualified. No matter what, Vinesh Phogat is India's golden girl, the brave golden girl.
പറയുന്നത് അവൾക്ക് സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും അവൾ നമ്മൾ ഗോൾഡൻ ഗേൾ എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ shafi parambil അവരെ പറ്റി പറയുന്നത്. എനിക്ക് അവരെ പ്രകീർത്തിക്കാൻ, അവരെ പുകഴ്ത്താൻ ഞാൻ പഠിച്ച വാക്കുകളൊന്നും പോരാ, ഇതിനേക്കാൾ ഏതെങ്കിലും വാക്കുകളൊക്കെ കടമെടുക്കണമെന്ന് കൂടി നമ്മുടെ ഇദ്ദേഹം നല്ല ഗംഭീരമായിട്ടുള്ള ഇംഗ്ലീഷിൽ അവിടെ നമുക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്.
Sir, it is so for 144 billion people. Our prayers are behind her. We stay strong behind her, except for the few people who feels that her medals are not worth than 15 rupees. We know who are them. Sir, हजारों मेरे गिरे और लाखों तूफान उठे, खिलने वाले फूल खिले ही रहेगा. She will shine, she will bloom, and she will be our proud daughter forever.
Poly poly,
Sir, I don't think it was right from the part of the government to quote the amount that was spent on her practice today, when the whole world was listening.
ഗംഭീര വാക്കുകളാണ്. നാണക്കേട് എന്ന് വെച്ചാൽ ഇതാണ്, അവർക്ക് വേണ്ടി പ്രാക്ടീസിന് വേണ്ടി ചെലവഴിച്ച തുകയുടെ കണക്കാണ് ഇപ്പൊ പറയുന്നത്. ഈ സമയത്ത് തുകയുടെ കണക്കല്ല പറയേണ്ടത്, പരാജയപ്പെട്ടു പോയി തളർന്നു കിടക്കുന്ന അവരെ പ്രോത്സാഹിപ്പിക്കാൻ, വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ, അടുത്ത മത്സരങ്ങൾക്ക് വേണ്ടി അവരെ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന് കൃത്യമായിട്ടും shafi parambil പറയുന്നുണ്ട്.
We must not be declaring our crores what we have spent on them. It is not from any BJP leaders' estate, it's from the money of the people of this country.
അതാണ്
Sir, today it was just, our responsibility was just to show our solidarity with her. It was not good on the government of India to detail who are people we have sent with her, how much money we spend for her, which all nations we spend for practice. We would have said it some other day, but not today. Our responsibility was to stay behind her, to support her, and not to do what Federation has done to her during last 1 year. So now, the government has to ensure that all possible measures and steps must be taken to ensure that she gets her berth back.
Our Olympic team, our contingents, our government, whoever is responsible, they must talk to the officials, sir. Sir, we must realize that it is not as easy as putting someone as a federation head, whether it will be the Wrestling Federation or BCCI. Sir, it requires effort, it requires money, it requires price, everything. So, let us just support our girls, sir. Sir, that 33 years ago,
ഈ സമയത്ത് നമ്മൾ അവരെ അപമാനിക്കാനോ അവർക്ക് വേണ്ടി ചെലവഴിച്ച പണത്തെക്കുറിച്ച് സംസാരിക്കാനല്ല ശ്രമിക്കേണ്ടത്. ഇപ്പോൾ അവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനമാണ് കൊടുക്കേണ്ടത് പറഞ്ഞ് വെക്കുന്നുണ്ട് Shafi Parambil MLA, sorry MP.
the contrasting qualities of gentleness and strength in the voice of Dr. Manmohan Singh reverberated through the Indian Parliament a July 33 years ago. So Dr. Manmohan Singh boldly embraced the idea whose time has come by risking political power to get India on the path of high economic growth. But what did we hear on 23rd July of 2024, sir? A budget speech inked with hunger for power. Nothing else was seen, sir. Where did the extra 2 AV came? We all know that where it came from. Everybody has rightly quoted. This is a Kursi Bachao government budget. And we all know that. I request to the
സുഹൃത്തുക്കളെ, എന്തൊക്കെയായാലും അതിഗംഭീരമായ പ്രസംഗം എന്നല്ലാതെ നമുക്കിതിനെ പറയാൻ പറ്റില്ല. ഇപ്പോഴാണ് ഇദ്ദേഹമൊക്കെ ജയിച്ചു പോയാലും സത്യം പറയാൻ ഒരല്പം സന്തോഷമുള്ളത്. കാരണം ഇവര് നമുക്ക് വേണ്ടി അവിടെ സംസാരിക്കുന്നുണ്ടല്ലോ എന്നതുകൊണ്ട് മാത്രം. എന്തൊക്കെയായാലും അത് അതിഗംഭീരമായിട്ടുള്ള ഒരു പരാജയമാണെന്നും അവരുടെ ആ ഒരു പരാജയത്തിന്റെ കാരണക്കാരാര് തന്നെയായാലും അവര് പരാജയപ്പെട്ടതിന് പുറകില് വേറെയും ചില പൊളിറ്റിക്കൽ റീസൺസ് ഒക്കെ ഉണ്ട് എന്ന് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അത് പുറത്തു വരട്ടെ എന്ന് മാത്രം നമുക്ക് കാത്തിരിക്കാം. ബൈ.